സന്ദർശനത്തിന് പിന്നാലെ തന്നെ ബിജെപിയുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായോ?
അല്ല, പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്നലെ തൃശ്ശൂരിൽ നടന്നത് മഹിളാ ശക്തി നരേന്ദ്രമോദിക്കൊപ്പം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ടിട്ടുള്ള പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കഴിഞ്ഞ 9 വർഷമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിനെത്ര
അതിൽ സ്ത്രീകൾക്ക്
അതിനല്ലേ?
പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും സംവരണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ബില്ല്, ആ ബില്ല് കേരളത്തിലെ മഹിളാ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ദീർഘകാലമായിട്ട് ഉന്നയിച്ചിരുന്ന ആവശ്യമാണ്. പക്ഷെ ആ ആവശ്യം നരേന്ദ്രമോദി അംഗീകരിച്ച് നടപ്പിലാക്കി നിയമമാക്കിയതിന് ശേഷം ഈ ആവശ്യം ഉന്നയിച്ചിരുന്ന ആളുകൾ ആരും ഒരക്ഷരം മിണ്ടുന്നില്ല.
ഫോണില്ലടാ, ഫോണില്ല.
അവര് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇത്തരത്തിലുള്ള ഒരു നടപടി സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എടുത്തു എന്നുള്ളത് പരസ്യമായിട്ട് പറയാൻ പോലും തയ്യാറല്ല. പക്ഷെ കേരളത്തിലെ സ്ത്രീകൾ ആ കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് നൽകുന്ന പിന്തുണയാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നു എന്നാണ് നമ്മുടെ മറിയക്കുട്ടി ചേട്ടത്തി അടക്കം പറഞ്ഞല്ലോ, മോദി അരിയൊക്കെ തരുന്നു, പിണറായി അത് എനിക്ക് തരുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത് അത് കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടാതിരിക്കാനുള്ള കാരണം സംസ്ഥാന സർക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നലെ പ്രധാനമന്ത്രി സ്ത്രീകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രവർത്തനം, ആ പ്രവർത്തനം ഇന്നലെ നടന്ന പരിപാടി, ആ പരിപാടി കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ വളരെ ഊർജ്ജസ്വലമായിട്ട് ആരംഭിക്കാനുള്ള അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുക.
ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ബിജെപി കേന്ദ്രങ്ങൾ ആവർത്തിക്കുന്നു. പ്രധാനമന്ത്രി വീണ്ടും സംസ്ഥാനത്തെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ യുഡിഎഫ് നേതാക്കൾ തന്നെ പറയുന്നത് അതിൽ കൃത്യമായി ബിജെപിയും സിപിഎമ്മും തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്.
എടാ, അതൊന്ന് താത്തേടാ.
അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പോലും കൃത്യമായ പരിശോധന കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ നടത്താതിരുന്നത്.
ഓർത്തിന്റെ മയ.
ഈ UDFന്റെ നേതാക്കന്മാർ, അത് സതീശനാണെങ്കിലും സുധാകരനാണെങ്കിലും, ഇവര് ഒരു മുന്നണിയുടെ ഭാഗമാണ്.
പൊക്കി പിടിച്ചടാ തല.
ഇവര് തമ്മിൽ ഈ തർക്കിക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവര് പറയുന്നത് ഞങ്ങൾ ഒരുമിച്ചാണെന്നാണ്.
ഇങ്ങനെ കുറച്ച് ഓടിയാൽ മതി.
പാർലമെന്റിലേക്ക് കോൺഗ്രസ്, നിയമസഭയിലേക്ക് CPM, ഇതാണ് അവർ തമ്മിലുള്ള ധാരണ. കേരളത്തിൽ സതീശനും സുധാകരനും എത്ര വെള്ളം കോരിയാലും കേരളത്തിൽ പിണറായിയെ തന്നെ ഭരിക്കാനാണ്, അനുവദിക്കാനാണ് രാഹുൽ ഗാന്ധി എടുത്തിരിക്കുന്ന തീരുമാനം.
നിങ്ങൾ മൈക്കിലാണ്, നിങ്ങൾ മൈക്കിലാണ്
പകരം ലോക്സഭയിലേക്ക് കുറച്ച് ആളുകളെ കോൺഗ്രസിൽ നിന്ന് തെരഞ്ഞെടുത്ത് അയക്കണം എന്നുള്ളത് സീതാറാം യെച്ചൂരിയും അംഗീകരിച്ചിട്ടുണ്ട്.
മൈക്ക് പറ്റുമോ? ഇതിന്റെയൊക്കെ വലിയ മൈക്കൊക്കെ ചുമ്മാ ഒരു ഏരിയ മുഴുവൻ.
അപ്പൊ ഇവർ തമ്മിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല. ഇവർ തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ള ഒരു നാടകം ഈ നാടകം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. BJP CPM-ഉമായിട്ട് ധാരണയുണ്ടാക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ബംഗാളിലും ത്രിപുരയിലും CPM-നെ തുടച്ചു നീക്കിയത് കോൺഗ്രസ് അല്ല, BJP-ആണ്. കേരളത്തിലും CPM-നെ തുടച്ചു നീക്കാൻ പോകുന്നത് BJP തന്നെയാണ്. സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിലുള്ള അന്വേഷണം, ആ അന്വേഷണം എവിടെയൊക്കെ എത്തിയെന്ന് എല്ലാവർക്കും അറിയാം. പ്രിൻസിപ്പൽ സെക്രട്ടറി എത്ര മാസം ജയിലിൽ കടന്നു എന്നും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ CBI അന്വേഷണം എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ സതീശനും പിണറായിയും കൂടി ഒരുമിച്ചിരുന്ന് കേന്ദ്ര ഏജൻസികൾ പീഡിപ്പിക്കുന്നു എന്നുള്ള മുദ്രാവാക്യം അവർ തന്നെയാണ് ഒരുമിച്ച് ഉയർത്തുന്നത്. അപ്പൊ ഈ ഒരുമിച്ച് മുദ്രാവാക്യം ഉയർത്തുന്ന ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, നിങ്ങൾ വഴി മാധ്യമ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അന്വേഷണം എവിടെ എത്തി, ധാരണ എന്തായി എന്നൊക്കെ ചോദിക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം CPM-ഉം കോൺഗ്രസ്. അതുകൊണ്ടാണല്ലോ പറയുന്നത് രാഹുൽ ഗാന്ധി എന്തിനാ മത്സരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കരുത്. വയനാട് സീറ്റ് CPM-നാണോ, അതായത് ഇടതുപക്ഷത്തിനാണോ കോൺഗ്രസിനാണോ എന്നുള്ള കാര്യത്തിൽ അവർ തമ്മിൽ ധാരണയായിട്ടുണ്ടാവില്ല. പക്ഷെ എൻ്റെ വിശ്വാസം, എൻ്റെ അറിവനുസരിച്ച് രാഹുൽ ഗാന്ധിക്കാണെന്ന് അവരുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ നേതാക്കന്മാർ പ്രസ്താവന ഇറക്കും, ബിനോയ് വിശ്വം പ്രസ്താവന ഇറക്കും. പക്ഷേ രാജ സമ്മതിച്ചിട്ടുണ്ട്, അല്ലെ യെച്ചൂരി സമ്മതിച്ചിട്ടുണ്ട് രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് ജയിച്ചു പോട്ടെ. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ജയിച്ചില്ലെങ്കിൽ, വയനാട്ടിൽ നിന്ന് ജയിച്ചില്ലെങ്കിൽ ഇന്ത്യയിൽ വേറെ എവിടെ രാഹുൽ ഗാന്ധി ജയിക്കും? പാർലമെന്റിൽ അവർക്കൊരാളുണ്ടാവില്ല രാഹുൽ ഗാന്ധി.
ഈ തൃശ്ശൂരിൽ വന്ന ആ ഒരു ജനപങ്കാളിത്തം അതുവഴി സംസ്ഥാനത്ത് വലിയ മാറ്റം BJPക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നാണോ?
അല്ല, തൃശ്ശൂരിൽ വന്ന ജനപങ്കാളിത്തം ആ പരിസരത്തുള്ള 3-4 ജില്ലകളുടെ പങ്കാളിത്തമാണ്. കേരളം മുഴുവൻ വന്നിരുന്നുവെങ്കിൽ തേക്കിൻകാട് മൈതാനത്ത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ജനബാഹുല്യം വന്നേനെ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടോ മൂന്നോ ജില്ലകളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിർത്തിക്കൊണ്ടാണ് ഈ പരിപാടി ഇന്നലെ നടന്നത്. അത് കേരളം മുഴുവനുള്ള നരേന്ദ്രമോദിക്കുള്ള പിന്തുണയുടെ ഒരു സൂചനയാണ്.